Housewife, home maker എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾക്കെല്ലാം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ബൈ ബൈ പറഞ്ഞിട്ട് കാലങ്ങളായി. ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നവർ മാത്രമല്ല, സ്വന്തമായി കൃഷി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരുമെല്ലാം ചരിത്രം സൃഷ്ടിക്കുന്ന കാലമാണിത്. അങ്ങനെ ഈ ഓണക്കാലത്ത് chendumalli വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ് കരിമ്പ്രം പാട്ടുകുളങ്ങര സ്വദേശി സുമയ്യ. പരീക്ഷണാർത്ഥം നട്ടുവളർത്തിയ chendumalli തൈകൾ ഇപ്പോൾ പല വർണ്ണങ്ങളിൽ പൂവിട്ട് നിൽക്കുകയാണ്. കഴിമ്പ്രം പാട്ടുകുളങ്ങര കാർത്യായനി ക്ഷേത്രത്തിന് സമീപമുള്ള സ്ഥലത്താണ് സുമയ്യയുടെ ഈ പൂക്കൃഷി. സ്ഥലപരിമിതി കാരണം കൃഷി ചെയ്യാനുള്ള മോഹവുമായി ക്ഷേത്ര അധികൃതരെ സമീപിക്കുകയായിരുന്നു. ക്ഷേത്ര ഭാരവാഹികൾ പിന്തുണ നൽകിയതോടെ സുമയ്യ പൂക്കൃഷിയുമായി മുന്നോട്ടു നീങ്ങി. ഇപ്പോൾ ഈ അമ്പലത്തിന് പരിസരത്ത് സുമയ്യയുടെ സ്വപ്നങ്ങളും വിടർന്നു നിൽക്കുകയാണ്. വലപ്പാട് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച അഞ്ഞൂറോളം ഹൈബ്രിഡ് തൈകളാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. വാടാമല്ലിയും ഒപ്പം പരീക്ഷിച്ചെങ്കിലും chendumalli മാത്രമാണ് പ്രതീക്ഷയ്ക്കൊത്ത് പൂവിട്ടതെന്ന് സുമയ്യ പറയുന്നു.
എനിക്ക് പറ്റിയൊരു സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. അമ്പലത്തിൻ്റെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ നന്ദേട്ടനൊക്കെ പറഞ്ഞ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ചെയ്യാൻ എടുത്തത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അഞ്ഞൂറ് തൈ ഒതുക്കി. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, സ്കൂളുകാർ, ആൽഫക്കാർ, അങ്ങനെ കുറേ കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവർ ബൾക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്.
മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കൃഷിയിടം സന്ദർശകർക്ക് കൗതുക കാഴ്ചയൊരുക്കുന്നുണ്ട്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട സുമയ്യ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാർഷിക മേഖലയിൽ സജീവമാണ്. ഓണവിപണിയെ ലക്ഷ്യമാക്കി ചെയ്ത പൂക്കൃഷിയുടെ വിളവെടുപ്പ് എത്രയും വേഗം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സുമയ്യ. വിളയിച്ചെടുത്ത പൂക്കൾക്ക് ഇപ്പോൾ തന്നെ ആവശ്യക്കാർ ഏറെയാണ്.
chendumalli കൃഷിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കടന്നത്. ഈ വർഷം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു അഞ്ഞൂറ് തൈ എടുത്തിട്ടാണ് ചെയ്തത്. തൈക്കൾ നമുക്ക് കൃഷിഭവൻ്റെ വഴിയാണ്. കൃഷിഭവൻ വഴി കിട്ടിയ തൈക്കളാണ്. അഞ്ഞൂറ് തൈയാണ് ഞാനെടുത്തത്. വാടാമല്ലിയും കുറച്ച് ചെയ്തു, പക്ഷേ വാടാമല്ലി ഫ്ലോപ്പായി പോയി. പലരും ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസുകൾ കണ്ടിട്ടും അങ്ങനെയൊക്കെ സെർച്ച് ചെയ്തു, അങ്ങനെയാണ് ഇറങ്ങിയത്.
The one hour rule എന്നൊരു പ്രയോഗമുണ്ട്. പ്രശസ്ത അമേരിക്കൻ വ്യവസായിയായ ജെഫ് ബെസോസിന്റെ സിദ്ധാന്തമാണിത്. ദിവസം ഒരു മണിക്കൂർ മാറ്റിവെക്കുക. അതിപ്പോ വായന, പഠനം, അങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന എന്ത് തന്നെയായാലും ഒരു മണിക്കൂർ നേരം നമുക്കായി വേണം. ജീവിതത്തിൽ ഒന്നുമല്ലാതെ അടുക്കളയിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന് കരുതുന്നവർ ഇടയ്ക്ക് മാറാല പിടിച്ച മനസ്സിനെ ഉഷാറാക്കി അരങ്ങത്തേക്കിറങ്ങണം. നിങ്ങൾക്കായി ഈ ലോകം പുത്തൻ അവസരങ്ങൾ കാത്തുവച്ചിരിക്കുന്നു. വീടിനുള്ളിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന് കരുതുന്നവർക്ക് സുമയെ പോലുള്ള സ്ത്രീകൾ ഒരു പ്രചോദനമാണ്. E T V Bharat, Thrissur.